Hi friends, welcome back. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു കാര്യം പെട്ടെന്ന് അങ്ങോട്ട് പറയണം തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അധികം കാര്യങ്ങളൊന്നും പറയാനില്ല. ഇത് നിങ്ങളൊന്ന് അറിയിക്കണം തോന്നി. നിങ്ങൾ ഒരുപാട് ആളുകൾ എന്തായാലും അറിഞ്ഞിട്ടും ഉണ്ടാവും. പക്ഷെ എനിക്കിത് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല. കാരണം ഇന്നലെ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ കംബാക്ക് നമ്മൾ ഭയങ്കരമായിട്ട് അതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. ന്യൂസുകളിലടക്കം ഒരുപാട് സ്റ്റാറുകൾ അത് വലിയ വാർത്തയാക്കിയിട്ടുണ്ട്. The man, the king is back, Mammootty. അതായത് ജോർജ് മമ്മൂട്ടി, അതായത് പുള്ളിക്കാരന്റെ ജോർജ് ചേട്ടൻ അറിയാലോ, പുള്ളിക്കാരൻ്റെ ഒരു പോസ്റ്റാണ് ഭയങ്കരമായിട്ട് ആളുകൾ ചർച്ചയാക്കിയിട്ടുള്ളത്. ഇതാണ് സംഭവം. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിച്ചു ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പോസ്റ്റാണ് പുള്ളിക്കാരൻ വെച്ചിട്ടുള്ളത്. നമുക്കിങ്ങനെ കൈകൂപ്പി നിൽക്കുന്നതും കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഞാനിത് ഇവിടെ സംസാരിക്കാൻ കാരണം ഇത് മാത്രമല്ല, ഈ ഒരു സംഭവം വന്നപ്പോഴേക്ക് എത്ര പോസ്റ്റ്, എത്ര നടന്മാരാണിത് ഇങ്ങനെ എന്താ പറയുക റീഷെയർ ചെയ്തിട്ടും അത് പോസ്റ്റ് ഇട്ടിട്ടും ആഘോഷമാക്കാന്നൊക്കെ പറയില്ലേ, അതെനിക്ക് ഭയങ്കര ഒരു ഒരു ഹാപ്പി മൊമെന്റ് ആണ്. ഇവരൊക്കെ മെഗാസ്റ്റാർ ആയിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമല്ല, മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും അവരൊക്കെ വലിയ ആളുകളെ നിൽക്കുക മാത്രമല്ല, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോഴും ആരാധനയോടെ കാണുകയും അവരുടെ കമ്പാക്കിൽ വളരെയധികം സന്തോഷിക്കുകയും, ഈവൻ ഞാനും നിങ്ങളും അത് വളരെ സന്തോഷത്തോടെ കാണുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ആ ഒരു റേഞ്ച്, അവർക്ക് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന സ്ഥാനം എത്രമാത്രം വലുതാണ് എന്നുള്ളത് ആലോചിച്ചു പോവാണ്. ഇപ്പോ ഇതിന്റെ പിറകെ വന്നിട്ടുള്ള ഒരു ട്രോൾ പോസ്റ്റ്, ഇത് സിലി സ്പോർട്ട് മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള അതിൽ വന്നിട്ടുള്ളതാണ്. മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാൻ സ്ഥിരീകരിച്ച് ജോർജും ആന്റോ ജോസഫും. ജോർജ് ഏട്ടൻ ഇട്ട് നമ്മൾ ഓൾറെഡി വായിച്ചു. ആന്റോ ജോസഫ് ഇട്ടുള്ള ഇതാണ്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി, നന്ദി. അതെന്നെ പറയുള്ളത്, ദൈവമേ നന്ദി. Yes, the king is back. മമ്മൂട്ടിയുടെ ആരോഗ്യ വാർത്തയിൽ എന്നൊക്കെ പറഞ്ഞ കുറെ കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആക്ടർ jayaram ഒഫീഷ്യൽ, പുള്ളിക്കാരൻ ഇട്ടുള്ളത്. ഇവർ രണ്ടുപേരും കൂടെ, എനിക്ക് ഇത് അയ്യോ ആ സിനിമ ഉണ്ടല്ലോ, പുള്ളി മമ്മൂക്ക, അയ്യോ അയ്യോ ആ പടത്തിന്റെ പേരെന്താണ്, jayaram ഏട്ടൻ പോലീസ് ഓഫീസറായിട്ട് വന്നൊരു പടം ഉണ്ടല്ലോ, ആ പേരും കിട്ടണില്ല. എന്തായാലും മമ്മൂട്ടിന്റെ ക്യാരക്ടറൊക്കെ വൻ എന്തൊരു എബ്രഹാം ആയിരുന്നു, show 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 Abraham Ozler, yes അതിലായിരുന്നു. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗോഡ് is great, അത് മാത്രമല്ല ദൈവം വലിയവനാണ്, അത് മാത്രം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പോസ്റ്റും അത് പുള്ളിന്റെ കംബാക്ക്, അത് രസമായി. അടുത്തത് ആന്റണി വർഗീസ് pepe. pepe ഇട്ടിരിക്കണത് നമുക്ക് അതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോ ആണ് കൊടുത്തിട്ടുള്ളത്. The king എന്നിട്ട് കിരീടം കൊടുത്തിട്ടുണ്ട്, is back. Yes, അതന്നെ പറയാം, the king is back. Next Ramesh Pisharody, of course പുള്ളിക്കാരന്റെ പോസ്റ്റ് വരുന്ന എനിക്ക് ഉറപ്പായിരുന്നു. ഇത് ഞാൻ സെലക്ട് ചെയ്തെടുത്തതല്ല, ഇതല്ലാതെ ഒരുപാട് നടന്മാർ, ഒന്നും വേണ്ട, ജോർജ് ചേട്ടന്റെ ഒരു സ്റ്റോറി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം, അതിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇത് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പുള്ളിക്കാരൻ കൊടുത്തിട്ടുണ്ട്. ഇത് വെറുതെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെറുതെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിന്റെ ഇടയിൽ കണ്ട സാധനങ്ങൾ എടുത്തു വെച്ചാണ്. അപ്പോൾ രമേശ് pisharady കൊടുത്തിട്ടുള്ളത് എല്ലാം ഓക്കെയാണ്, ചിലപ്പോഴൊക്കെ വാക്കുകൾക്ക് സന്തോഷത്തെ അതേപടി പ്രകടിപ്പിക്കാനാവില്ല, ഒരിക്കൽ കൂടി എല്ലാം ഓക്കെയാണ്.
പുള്ളിക്കാരൻ്റെ ക്യാപ്ഷൻസ് അറിയാലോ, വൻ ക്യാപ്ഷൻസ് ആണ് ഉണ്ടാവാറുള്ളത്. അടുത്ത് ശൈലജ ടീച്ചർ, അത് അന്ന് ആ കുട്ടികളുടെ ആഗ്രഹപ്രകാരം മമ്മൂക്ക വെള്ളയും വെള്ളയിട്ടിട്ട് ആ പ്രോഗ്രാമിൽ പോയല്ലോ. കുറെ ആൾക്കാരുടെ കമന്റ് കണ്ടു, എന്തിട്ട് വരാനാണ് താല്പര്യം ചോദിച്ചപ്പോൾ എന്ത് ഡ്രസ്സ് ഇട്ട് വരുന്നപ്പോൾ വെള്ളയും വെള്ളയും, വൈറ്റ് ഷർട്ടും വൈറ്റ് മുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇട്ടാണെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ആക്കി നിൽക്കുന്ന ഒരു സാധനമാണ് കൊടുത്തിട്ടുള്ളത്. എഴുതിയിട്ടുള്ളതാണ്, മമ്മൂട്ടിയുടെ സുഖവിവരം മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുകയാണ്, ഏറെ സന്തോഷം നൽകുന്ന നിമിഷമാണിത്. വി കെ ശ്രീരാമന്റെ പോസ്റ്റ് ഉൾപ്പെടെ വായിക്കുമ്പോൾ ഏറെ വികാര വികാരതീതയാവുന്നു. പ്രിയ മമ്മൂട്ടി കലാരംഗത്ത് കൂടുതൽ സജീവമാകട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സംഭവങ്ങൾ പുള്ളിക്കാരി ഇട്ടിട്ടുണ്ട്. ടൊവിനോ തോമസ് ഇട്ടിരിക്കുന്നത് ഇത് നാല് മണിക്കൂർ മുമ്പിട്ടാണ്. Welcome back chief എന്നായിട്ടുള്ളത്, welcome back chief. അയ്യോ, നെക്സ്റ്റ് എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. aju varghese ആൻഡ് asifali രണ്ടുപേരും കൂടെ കൊളാബ് ചെയ്തിട്ടിരിക്കുന്നതാണ്. Welcome back sir എന്നാണ് കൊടുത്തിരിക്കുന്നത് aju varghese. എന്നിട്ട് ഇത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊരു ക്യൂട്ട് സംഭവം ഉണ്ടല്ലോ, അത് മമ്മൂക്ക അതിൻ്റെ ഇടയിൽ അവരുടെ ഒരു കുട്ടിത്വവും അവരോട് മമ്മൂക്കയോട് നമുക്ക് അവരോടുള്ള ഇഷ്ടവും അവർക്ക് മമ്മൂട്ടിയോടുള്ള അഡ്മിറേഷനും എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു ഒരു വൻ പരിപാടി. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ പറയാൻ എത്രയേ ഉള്ളൂ. Mammootty is back. ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്, കുറെ വാർത്തകൾ വലിയ ചർച്ചയായിട്ട് സംസാരിക്കുന്നത് കണ്ടു. അതിന്റെ ക്ലിപ്പൊന്നും വെക്കുന്നില്ല. ഇക്ക എവിടെയും പോയിട്ടില്ല, സിനിമാ രംഗത്ത് സജീവമായി വീണ്ടും വരും. ഓക്കെ, ഏജ് അത്രയും ഏജ് ഉണ്ട്, സ്വാഭാവികമായിട്ടും പല പ്രശ്നങ്ങൾ വരും. അങ്ങനെ എല്ലാവർക്കും അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. പക്ഷെ ഇത് കുറച്ചധികം എനിക്ക് തോന്നുന്നുണ്ട് വളരെ ടോക്സിക് ആയിട്ടുള്ള ചില ആരാധകരൊക്കെ, ഞാൻ ആരാ എങ്ങനെയൊന്നും പറയുന്നില്ല, പക്ഷെ പലപ്പോഴും ഈ വയ്യാത്ത സമയത്ത് പോലും ആ അത് പുള്ളിയൊക്കെ കഴിഞ്ഞു, പുള്ളിയൊക്കെ തീർന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. അങ്ങനെയൊക്കെ പറയുന്നത് വളരെ മോശമാണെന്നാണ് പറയാനുള്ളത്. ഫാൻ ഫൈറ്റും കാര്യങ്ങളൊക്കെ ആവാം, ഇവർ തമ്മിലൊരു പ്രശ്നമില്ല. പിന്നെ എന്തിനാണ് നമ്മൾ അത്തരത്തിൽ എന്തൊക്കെ പറഞ്ഞ മനുഷ്യനാണ് പുള്ളിക്കാരൻ. വീണ്ടും പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്നതിൽ ആത്മാർത്ഥമായ സന്തോഷം അത് പങ്കുവെക്കണം തോന്നിയോണ്ട് മാത്രമാണ് പറയുന്നത്. വീണ്ടും പറയുന്നു, ഫാൻസ് ആയിരിക്കാം നിങ്ങൾക്ക് പല ആളുകളെയും ഇഷ്ടം ഉണ്ടാവാം. നമ്മൾ ഒരു വ്യക്തിനെ, നമുക്കാണെങ്കിൽ ലാലേട്ടനാണെങ്കിലും അത് നടനോ മറ്റൊന്നും ആയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള അയൽവാസിയാണെങ്കിലും ഒരു മനുഷ്യനാണെങ്കിലും മൃഗമാണെങ്കിലും എന്താണെങ്കിലും നമ്മളാരെയും തരം താഴ്ത്താനോ വയ്യാത്ത സമയത്ത് കുറ്റം പറയാനോ അവർ തീർന്നു പോകാനോ ഒന്നും പ്രാർത്ഥിക്കണ്ട. ഒക്കെ ദൈവവിശ്വാസമുള്ള ആളുകളാണെങ്കിൽ ദൈവം തീരുമാനിച്ചോളും, അല്ലെങ്കിൽ ദൈവവിശ്വാസം ഇല്ലാത്ത ആളാണെങ്കിൽ കാലം തീരുമാനിച്ചോളും. കാലല്ല, കാലം. Thank you.